നമസ്കാരം. ഇന്നലെ ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ വിജയകരമായി പൂർത്തിയാക്കിയതിനു ശേഷം സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ച ഒരു വാർത്തയുണ്ട്, ഒരു വ്യാജ വാർത്ത. ഇന്ത്യയുടെ അഞ്ച് ഫൈറ്റർ ജെറ്റുകൾ പാകിസ്ഥാൻ അടിച്ചിട്ടു എന്ന തരത്തിലാണ് ആ വാർത്ത പരന്നത്. അതിനെ തുടർന്ന് ബി ബി സിയുടെ തന്നെ ഒരു പ്രതിനിധി പാകിസ്ഥാനിലെ ഡിഫൻസ് മിനിസ്റ്ററോട് നേരിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്, ഈ ഇന്ത്യയുടെ അഞ്ച് വിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തതായിട്ട് ചില വാർത്തകളും മറ്റും കാണുന്നല്ലോ, എന്താണ് അതിൻ്റെ സത്യാവസ്ഥ, തെളിവ് എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നു, ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തിയാണ്, ഉത്തരവാദിത്തത്തോടെ തെളിവ് കൊടുക്കേണ്ട ആ വ്യക്തി പറയുന്നു, സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ തെളിവുണ്ട്. എവിടെ അതിൻ്റെ തെളിവ് ചോദിച്ചപ്പോൾ ഇന്ത്യയിലെ സോഷ്യൽ മീഡിയകൾ പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. എത്ര അത്രമാത്രം അപഹാസ്യമാണ് അയാളുടെ മറുപടി എന്ന് നോക്കുക. ഇനി എങ്ങനെയാണ് അയാൾക്ക് പോലും ഇത് ഇങ്ങനെ ഈ ഇന്ത്യയിലെ സോഷ്യൽ മീഡിയയിൽ അതിനുള്ള തെളിവ് വന്നു എന്ന് പറയാൻ ഇടവന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇംഗ്ലീഷ് ദേശാഭിമാനിയായ ഇന്ത്യയിൽ തന്നെയുള്ളൊരു പത്രമുണ്ട്, ദി ഹിന്ദു എന്നാണ് അതിൻ്റെ പേര്. ആ പത്രത്തിലാണ് ആദ്യം ഇതുപോലൊരു വ്യാജ വാർത്ത വരുന്നത്. പിന്നീട് അവരതിന് ഖേദം പ്രകടിപ്പിക്കുകയൊക്കെ ഉണ്ടായി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കാശ്മീരിലെ ചിലയിടങ്ങളിൽ കാണപ്പെട്ട ഈ വിമാനത്തിൻ്റെ ഡ്രോപ്പ് ടാങ്കിൻ്റെ അവശിഷ്ടങ്ങളുണ്ട്, അതിൻ്റെ ചിത്രങ്ങളും മറ്റുമൊക്കെ ചില മാധ്യമങ്ങൾ കൊടുത്തിരുന്നു. അതാണ് ഈ വിമാനങ്ങൾ തകർന്നു വീണു എന്ന തരത്തിൽ ഇവർ പ്രചരിപ്പിച്ചത്. അവർ മൂന്ന് ഇന്ത്യയുടെ ജെറ്റ് വിമാനങ്ങൾ, അതായത് ഈ ഫൈറ്റർ ജെറ്റുകൾ പാകിസ്ഥാൻ തകർത്തു എന്ന തരത്തിലാണ് ഈ ആദ്യം ഈ വാർത്തയായിട്ട് കൊടുത്തത്. അത് ഈ ഡ്രോപ്പ് ടാങ്ക് എന്താണ് എന്ന് അറിയാൻ മേലാത്ത ഏതോ ഒരു മാപ്രയായിരിക്കാം ഒരുപക്ഷെ ഈ വാർത്ത പടച്ചുവിട്ടത്. മിക്ക യുദ്ധവിമാനങ്ങൾക്കും ഡ്രോപ്പ് ടാങ്ക് എന്ന് പറഞ്ഞ ഒരു അധിക സംവിധാനം കൂടിയുണ്ട്. ഇത് അധികമായിട്ട് ഫ്യൂവൽ സംഭരിച്ചു വെക്കുന്നതാണ്. ഇത് രണ്ട് അവസരത്തിൽ ഇത് അവർ ഉപേക്ഷിക്കാറുണ്ട്. ഒന്ന്, പ്രകടശേഷി കൂട്ടാൻ വേണ്ടിയിട്ടും ഈ ഫ്യൂവലോട് കൂടി തന്നെ ഉപേക്ഷിക്കാറുണ്ട്. മറ്റൊന്ന്, വിമാനത്തിൻ്റെ വേഗത കുറച്ചുകൂടി കൂടുതൽ കൈവരിക്കാൻ വേണ്ടിയിട്ടും ഇതിനെ ഡ്രോപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപക്ഷെ വേഗത കൂട്ടാനുള്ള ആ ശ്രമത്തിനിടയിലായിരിക്കാം ഇത് ഈ വിമാനങ്ങൾ തന്നെ ഡ്രോപ്പ് ചെയ്തത്. അതിൻ്റെ താഴെ വീണ അവശിഷ്ടങ്ങൾ കണ്ടിട്ടാണ് ഇത് വിമാനം തകർന്നതാണ് എന്ന തരത്തിൽ ഒരുപക്ഷെ ബോധപൂർവം തന്നെയായിരിക്കാം അവർ വാർത്ത പടച്ചുവിട്ടത്. പിന്നീട് തുടർന്ന് ചൈനയിലെ ദേശാഭിമാനിയായിട്ടുള്ള ചൈന ഡെയിലി ഇത് മറ്റൊരു തരത്തിൽ വളച്ചൊടിച്ച് വാർത്ത കൊടുക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കാശ്മീരിൽ വെച്ച് നമ്മുടെ ഒരു മിഗ് സെവൻറ്റീൻ തകർന്നു വീണിരുന്നു. ഒരു സമയത്ത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു വാർത്തയായിരുന്നു നമ്മുടെ മിഗ് വിമാനം പരീക്ഷ പരിശീലന പറക്കലിനിടയിൽ തകർന്നു വീണ വാർത്തകൾ. പിന്നീട് നമ്മൾ ആ പഴയ മിഗുകളൊക്കെ തന്നെ മാറ്റുകയുണ്ടായി. പിന്നീടാണ് പുതിയ അത്യാധുനിക വിമാനമായിട്ടുള്ള റാഫേലും പിന്നെ സ്വ സ്വദേശീയമായിട്ടുള്ള വിമാനങ്ങളൊക്കെ നമ്മൾ നിർമ്മിക്കുകയൊക്കെ ചെയ്തു. ഇപ്പോഴെന്തായാലും അത്തരം വാർത്തകളൊന്നും കേൾക്കുന്നില്ല. പക്ഷേ ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കാശ്മീരിൽ തകർന്നു വീണ ഒരു മിഗ് സെവൻറ്റീൻ്റെ ഈ അവശിഷ്ട ഭാഗങ്ങളുടെ ഫോട്ടോ എടുത്ത് വെച്ച് കൊടുത്തിട്ട് പാകിസ്ഥാൻ ഇന്ത്യയുടെ അഞ്ച് വിമാനങ്ങൾ അടിച്ചിട്ടു എന്ന തരത്തിൽ അവരും വാർത്ത കൊടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടാവാം ഇവിടെയുള്ള ഒരു മാന്യൻ മാത്യു സാമുവൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ പേര് പരാമർശിച്ച് ഒരു വീഡിയോ ചെയ്യരുത് എന്ന് ഞാൻ വിചാരിച്ചാണ്. പക്ഷേ അദ്ദേഹം ചെയ്തു വെച്ച ദ്രോഹം ഈ നമ്മുടെ ശത്രുക്കൾ ചെയ്തു വെക്കുന്നതിന് തുല്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്നെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പോലുള്ള ഒരു സാധാരണ യൂട്യൂബർ ആയിരുന്നു എങ്കിൽ അതങ്ങ് പോട്ടെ എന്ന് വെക്കാമായിരുന്നു. ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ തന്നെ ഈ മാധ്യമ മാധ്യമ സംസ്കാരത്തിന് ഒരു പുതിയ സംഗതി കൊണ്ടുവന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമ്മളൊക്കെ ഈ സ്റ്റിങ് ഓപ്പറേഷൻ എന്നൊക്കെ കേൾക്കുന്ന സമയത്ത് കേട്ടത് തന്നെ ഇവരിൽ നിന്നാണ്. ഈ തെഹൽക്കയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, തരുൺ തേജ്പാലിൻ്റെ ഒക്കെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അന്ന് ഈ ഒളിക്യാമറയും മറ്റുമൊക്കെ ഈ സോഷ്യൽ മീഡിയ ഇത്രയൊന്നും ആവുന്നതിന് മുമ്പുള്ള സമയത്താണ് പറഞ്ഞത്. അപ്പോൾ ഒളിക്യാമറ വെച്ചിട്ട് പല കള്ളങ്ങളൊക്കെ പിടിക്കുകയും അതേപോലെ തന്നെ ഉടായ്പ കാണിക്കുകയും ചെയ്തിട്ടുള്ള ടീമാണ്. അപ്പോൾ അങ്ങനെ എക്സ്പീരിയൻസ് ഉള്ള ടീമാണ്. ആ എക്സ്പീരിയൻസിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് എനിക്ക് പ്രതിരോധ മേഖലയിൽ എൻ്റെ സുഹൃത്തുക്കളുണ്ട്, എൻ ഐ എയിൽ എൻ്റെ സുഹൃത്തുക്കളുണ്ട്, അവിടെ എൻ്റെ സുഹൃത്തുക്കളുണ്ട്, ഇവിടെ എൻ്റെ സുഹൃത്തുക്കളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ വ്യാജമായിട്ട് ഓരോ കാര്യങ്ങൾ ഓരോരുത്തർ പറഞ്ഞു എന്ന് അവരെയൊക്കെ കോട്ട് ചെയ്തിട്ടാണ് അദ്ദേഹം ഇതുവരെ ഇങ്ങനെ ഓരോ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. ഇതൊക്കെ സത്യമാണ് എന്ന് കരുതിയാണ് ആളുകൾ അത് കാണുകയും, പ്രത്യേകിച്ച് കുറേ കാലമായിട്ട് സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്നുണ്ട്. സംഘികൾ ഇത് കാണാൻ ഒരുപാടുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിന് അനുകൂലമായിട്ടും പറയാൻ പോയിട്ടില്ല, പ്രതികൂലമായിട്ടും പറയാൻ പോകുന്നില്ല. എനിക്ക് ഇദ്ദേഹത്തിൻ്റെ പാസ്റ്റൊക്കെ അറിയാം. കാരണം എങ്കിലും ഞാൻ അത് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അതങ്ങ് ഒഴിവാക്കി വിടുകയാണ് ചെയ്തത്. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം കാണിച്ച പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ അഞ്ച് ഫൈറ്റർ ജെറ്റുകൾ പാകിസ്ഥാൻ അടിച്ചിട്ടു എന്ന് ആധികാരികമായിട്ട് അങ്ങ് സമർപ്പി സമർത്ഥിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിന് ഈ പ്രതിരോധ രംഗത്തുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞു അത് സത്യമാണെന്ന തരത്തിൽ അങ്ങ് പറയുകയാണ് ചെയ്തത്. അതിനുശേഷം അതിൻ്റെ താഴെ താഴെ ഒരുപാട് തെറികളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അതുവരെ സബ്സ്ക്രൈബ് ചെയ്തിരുന്ന ആളുകൾ അത് വിട്ടിട്ട് പോകുന്നൊരു കാഴ്ചയുണ്ടായി. അദ്ദേഹത്തിനെ അനുകൂലിച്ചുകൊണ്ടിരുന്നവർ നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറയുന്ന കമൻറ്റുകളും മറ്റും ഉണ്ടായി. എന്തായാലും അതിനുശേഷം അത് ഒന്ന് രണ്ട് വീഡിയോ അടുപ്പിച്ച് പുള്ളി ചെയ്തു. അതിനുശേഷം കഴിഞ്ഞ പതിനേഴ് മണിക്കൂറായിട്ട് അദ്ദേഹം ഒരു വീഡിയോ പോലും ഇട്ടിട്ടില്ല എന്ന് കാണുമ്പോഴാണ് പാകിസ്ഥാൻ ഏത് മിസൈൽ വെച്ചിട്ടാണ് ഈ നമ്മുടെ അഞ്ച് വിമാനങ്ങൾ അടിച്ചിട്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ മാത്യു സാമുവൽ എന്ന മിസൈലിട്ടാണ് അടിച്ച് അടിച്ചിട്ടത്. അത് ഒറിജിനൽ അല്ല, അത് സോഷ്യൽ മീഡിയയിലാണ് അടിച്ചിട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ പറയൂ, ഏത് മിസൈൽ കൊണ്ടാണ് പാകിസ്ഥാൻ നമ്മുടെ അഞ്ച് യുദ്ധവിമാനങ്ങൾ അടിച്ചിട്ടത് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവുള്ളൂ, അത് മാത്യു സാമുവൽ എന്നാണ് അവരുടെ കയ്യിലുള്ള രഹസ്യ മിസൈലിൻ്റെ പേര്. മാത്യു സാമുവൽ ആധികാരികമായിട്ട് പറഞ്ഞു വെച്ചത് മൂന്ന് റാഫേൽ വിമാനങ്ങളും ഒരു മിറാഷും പിന്നെ ഒരു മിഗും പാകിസ്ഥാൻ അടിച്ചിട്ടു എന്ന തരത്തിൽ അങ്ങ് ഉറപ്പിച്ചങ്ങ് പറയുകയാണ് ചെയ്തത്. എന്തായാലും ആ പറഞ്ഞിട്ട് പോയ വഴി പിന്നെ പുള്ളിയെ കണ്ടിട്ടില്ല. ഏതോ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് അദ്ദേഹത്തിനോട് വിശദീകരണം ആവശ്യപ്പെട്ടു എന്ന തരത്തിലുള്ള വാർത്ത വരുന്നുണ്ട്. എന്തായാലും അത് എനിക്ക് ആ കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. പക്ഷേ ഇതുപോലൊരു ഘട്ടത്തിൽ, ഇതുപോലെ രാജ്യമെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് ആളുകളുടെ മനോവീര്യവും ആത്മവിശ്വാസവും ഒക്കെ തകർക്കുന്ന തരത്തിൽ ഒരു വ്യാജ വാർത്ത, അതും യാതൊരു ഉറപ്പുമില്ലാത്തൊരു വാർത്ത ഉറപ്പാണ് എന്ന തരത്തിൽ കൊടുക്കുന്നവരോട് എന്താ പ്രത്യേകിച്ച് പറയേണ്ടത് എന്ന് പറഞ്ഞ് എനിക്ക്, ഞാൻ ഒരു കുട്ടനാട്ടുകാരനാണ്, അതിന് എന്താണ് നാടൻ ശൈലിയിൽ പറയേണ്ടത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഞാനത് പറയുന്നില്ല, എൻ്റെ മാന്യതയെ ഓർത്ത് പറയുന്നില്ല. ഇതുവരെയും മറ്റേതെങ്കിലും ഒരു യൂട്യൂബറെ മെൻഷൻ ചെയ്ത് ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും പറയാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ സന്ദർഭം ഇതായതുകൊണ്ടും ഒരുപാട് പേര് ആവശ്യപ്പെട്ടതുകൊണ്ടും ഇതിനൊരു മറുപടി, ഇതിനൊരു വിശദീകരണം കൊടുക്കണമെന്ന് പലരും പറഞ്ഞതുകൊണ്ടാണ് പറയുന്നത്. മാത്യു സാമുവൽ എന്ന മുൻ തെഹൽക്ക മാധ്യമപ്രവർത്തകൻ ചെയ്തത് ശരിക്കും എന്താ ഒരു, ബാക്കി നിങ്ങൾ ഊഹിച്ചോളുക.